ഹലോ ഗൈസ്, ഞാൻ എന്താ അവിടെ നോട്ട് എഴുതായിരുന്നു കേട്ടോ. പക്ഷെ തെറ്റിപ്പോയി. പക്ഷെ സാരില്ല, എന്റെ ഒരു അടിപൊളി സാധനമുണ്ട്. അപ്പം അതെന്താ നമുക്ക് നോക്കാം. അപ്പം ഞാൻ അത് കാണിച്ചു തരാം. ഒരു അടിപൊളി ഐഡിയ ഉണ്ട്. ഇതാണ് കറക്ഷൻ ടേപ്പ്. ഇത് ഞങ്ങൾ നെക്സ്റ്റ് പോയപ്പോൾ വാങ്ങിയതാണ്. ഇതുകൊണ്ട് നമുക്ക് എന്ത് വേണേലും മാറ്റാൻ പറ്റും. അപ്പോൾ ഗൈസ്, അങ്ങനെ ചെയ്യാം. കണ്ടോ ഗൈസ്, ചെറുതായിട്ടൊന്നും അറിയാനുള്ളത് എടുത്ത് നോക്കുമ്പോൾ അതങ്ങനെ അത്ര അറിയില്ല. കണ്ടോ, നമ്മൾ ഈ കറക്ഷൻ ടേപ്പ് വെച്ചിട്ട് നെക്സ്റ്റ് ഒന്ന് വാങ്ങിയതാട്ടത്. ഇത് വെച്ച് നമ്മൾ ആ തെറ്റ് മാറ്റിയാൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വാങ്ങിക്കോ. ഇത് <coughs> എല്ലായിടത്തും ഉണ്ട്, ഓൺലൈനിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് സ്റ്റേഷനറി ഉള്ള ഓൾമോസ്റ്റ് എല്ലാ <coughs> സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇതുണ്ടാവും. അപ്പോൾ എല്ലാവരും വാങ്ങാം. ഇതാണ് സാധനം, കണ്ടോ? എന്റെ കയ്യിൽ ഇതിന്റെ വലുതുണ്ട് കേട്ടോ. കണ്ട, ഇത് ദുബായിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഇവിടുത്തെ നെസ്റ്റോന്നും ഇത് അവിടെ ഉള്ളൊരു ഡേ ടു ഡേന്ന് വാങ്ങിയതാണ് കേട്ടോ. കണ്ട, ഇത് വലുതുണ്ട്. അപ്പം ഇങ്ങനത്തെ തെറ്റൊക്കെ വന്നത് ഭയങ്കര യൂസ്ഫുൾ ആവട്ടാ. എല്ലാവരും വാങ്ങിക്കോ. ബൈ.